Hi friends, welcome to Miracle Makers PSC. നമ്മളിന്നൊരു hot topic സീരീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ പിതാക്കന്മാരെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. PYQ ആയിട്ട് ഒരുപാട് തവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറേ പിതാക്കന്മാരുണ്ട്. ഇല്ലെങ്കിൽ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്, ഇല്ലെങ്കിൽ മലയാള ഭാഷയുടെ പിതാവ് ആരാണ്, ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് ആരാണ്, അങ്ങനെ ഒരുപാട് തവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ അതാണ് ഇന്ന് നോക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേതാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഇത് ഒരുപാട് തവണ PSC repeat ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ക്ലാസ് കേൾക്കുക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ നോർമൻ ബോർലോഗ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ MS Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് നോർമൻ ബോർലോഗ് ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ്? നാസറാനോ സ്ട്രോംബെല്ലി. നാസറാനോ സ്ട്രോംബെല്ലി ഹരിത വിപ്ലവത്തിൻ്റെ പ്രവാചകൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ ആരാണ്? MB Singh ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് MB Singh ആണ്. അടുത്താണ് ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി. ആരാ ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി? PC Mahalanobis ആണ്. PC Mahalanobis. Indian പ്ലാനിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് M വിശ്വേശ്വരയ്യയാണ്. ഇത് രണ്ടും മാറിപ്പോകരുത്, എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു ഫാക്റ്റാണിത്. ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി PC Mahalanobis, Indian പ്ലാനിങ്ങിൻ്റെ പിതാവ് M Visvesvaraya. ഇത് വേണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി പി എന്ന് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ PC Mahalanobis എന്ന് ഓർക്കാം. പി വെച്ചിട്ട് ആ ശില്പി തീരുന്ന ആ പി ഇല്ലേ, അവിടെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ PC Mahalanobis എന്ന് ഓർക്കാം. അടുത്ത ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ M Visvesvaraya. ആ അയ്യ വെച്ചിട്ട് വേണമെങ്കിൽ പിതാവിനെ നമുക്കൊന്ന് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി PC മഹലനോബിസും ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ M വിശ്വേശ്വരയ്യയുമാണ്. അടുത്താണ് വൈഫൈ. വൈഫൈയുടെ പിതാവാണ് വിക്ക് ഹെയ്സ്. വിക്ക് ഹെയ്സ്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാണ് നന്ദലാൽ ബോസ്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാണ് നന്ദലാൽ ബോസ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ് ആണ്. മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് രാമപുരത്ത് വാര്യർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് കുഞ്ചൻ നമ്പ്യാർ. കഥകളിയുടെ പിതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ പിതാവ് കൊട്ടാരക്കര തമ്പുരാൻ.
ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണ്? KCS പണിക്കറാണ്. ആധുനിക ചിത്രകലയുടെ പിതാവ് KCS പണിക്കരാണ്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് ആരാ? നന്ദലാൽ ബോസാണ്. ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് KCS പണിക്കരാണ്. മലയാള സിനിമയുടെ പിതാവ് ആരാണ്? JC ഡാനിയലാണ്. മലയാള സിനിമയുടെ പിതാവ് JC ഡാനിയലാണ്. കേരള സർക്കസിന്റെ പിതാവ് കീലേരി കുഞ്ഞിക്കണ്ണൻ. കേരള സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. അടുത്ത ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? HJ ഭാവയാണ്. ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ് HJ ഭാവയാണ്. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് ഡോക്ടർ രാജരാമണ്ണ. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജരാമണ്ണ. ഇന്ത്യൻ ബഹിരാകാശത്തിന്റെ പിതാവ് ആരാണ്? വിക്രം സാരാഭായി ആണ്. ഇന്ത്യൻ ബഹിരാകാശത്തിന്റെ പിതാവ് വിക്രം സാരാഭായി ആണ്. ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് വരാഹമിഹിരൻ. ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് വരാഹമിഹിരൻ. അടുത്ത ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവ് ആരാണ്? JRD ടാറ്റയാണ്. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവ് JRD ടാറ്റയാണ്. ഓൾ ഇന്ത്യ സർവീസിന്റെ പിതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് M വിശ്വേശ്വരയ്യാണ്. ഇതൊക്കെ PYQ ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് M വിശ്വേശ്വരയ്യാണ്. മീസോ നാഷണൽ ഫ്രണ്ടിന്റെ സ്ഥാപകൻ ലാൽ ഡെങ്കയാണ്. മീസോ നാഷണൽ ഫ്രണ്ടിന്റെ സ്ഥാപകൻ ലാൽ ഡെങ്കയാണ്. അടുത്താണ് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഡം സ്മിത്താണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്താണ്. കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവ് ആരാണ്? ഗോദവർമ്മ രാജയാണ്. കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവ് ഗോദവർമ്മ രാജയാണ്. പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ പ്രഭുവാണ്. ബംഗാളി ഗദ്യ സാഹിത്യത്തിന്റെ പിതാവ് ആരാ? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ബംഗാളി ഗദ്യ സാഹിത്യത്തിന്റെ പിതാവ് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. കർണാടക സംഗീതത്തിന്റെ പിതാവ് ആരാണ്? പുരന്ദരദാസൻ. പുരന്ദരദാസൻ. കർണാടക സംഗീതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പുരന്ദരദാസൻ.
അപ്പോൾ നമ്മൾ ഈ ഹോട്ട് ടോപ്പിക് സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ PSC repeat ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ടോപ്പിക്സ് എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ പ്ലേലിസ്റ്റ് ചാനലിൽ പോയിട്ട് ഹോട്ട് ടോപ്പിക്സ് പ്ലേലിസ്റ്റ് എടുത്തിട്ട് അത് മുഴുവനായിട്ടും കാണുക. ഈ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് തിരഞ്ഞു പിടിച്ച് പോകണ്ട. അതുകൊണ്ട് നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഹോട്ട് ടോപ്പിക് സീരീസായിട്ട് വീണ്ടും കാണാം. Thank.